ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ കുഞ്ഞു സ്വർഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഗാർഡനിൽ ചെയ്ത കുറച്ച് കുറച്ച് കുഞ്ഞ് എന്താ പറയുക വർക്കുകളാണ്. എത്രത്തോളം സക്സസ്ഫുള്ളായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ ഇതിപ്പം ആൾ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന കണ്ട് ഞാനും ചെയ്ത് നോക്കിയതാണ്. മരത്തടിയിൽ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിന് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാനും കുറച്ച് ഓർക്കിഡ് പ്ലാന്റിനെ എടുത്തു ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് നല്ല എന്താ പറയുക ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗാർഡനിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഗാർഡനിലൊരു മുതൽക്കൂട്ടായിട്ട് തന്നെ മാറും. ദേ ഇത് കണ്ടോ, ഇതൊക്കെ പൊട്ടിയ ചട്ടിയാണ്. അതൊക്കെ ഞാൻ ദേ ഇങ്ങനെ ആക്കിയെടുത്തു. കളയാൻ തോന്നിയില്ല, അപ്പം അങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് അത് എടുത്തു. അതുപോലെ നമ്മൾ ഗാർഡനിൽ എന്തൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ, അത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് തന്നെ നമ്മൾ ഗാർഡൻ മനോഹരമാക്കണം എന്നൊന്നുമില്ല. നമ്മുടെ കളയുന്നതും അതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് നമ്മളെ ഗാർഡൻ മനോഹരമാക്കാം. ഇതെൻ്റെ ഗാർഡൻ ടൂൾസൊക്കെ വെക്കുന്ന ഒരു പ്ലേസാണ്. എൻ്റെ ഓർക്കിഡ് ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ അത് മാറ്റിയപ്പം ഞാനിതൊരു എന്താ പറയുക എൻ്റെ ടൂൾസൊക്കെ വെക്കുന്ന ഒരു ഓർഗനൈസറായിട്ട് ഞാനതങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇങ്ങനെയും നമ്മളെ ഗാർഡനിൽ കുറച്ച് ഗുണങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മളെ ഗാർഡനിലുള്ള ടൂൾസൊന്നും എവിടെയും പോവാതെ നമുക്കൊരു സ്ഥലത്തായിട്ട് തന്നെ വെക്കാനുള്ളൊരു പ്ലേസായിട്ട് അത് എടുക്കാം. ദേ ഇതൊക്കെ കണ്ടോ, എൻ്റെ കറിച്ചട്ടികളാണ്. അത് പൊട്ടിയപ്പം ഞാൻ നേരെ ഗാർഡനിലോട്ട് എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെയാക്കി എടുത്തു. അപ്പം ഇതൊക്കെ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, എങ്കിൽ പോലും ഞാൻ നിങ്ങളെ മുന്നിലോട്ട് അത് എത്തിക്കുന്നു എന്ന് മാത്രം. പിന്നെ കാണാൻ പോകുന്നത് ഇതെൻ്റെ കുറച്ച് കലാവിരുത് എന്ന് പറയാം. എനിക്കത് കലയാണ്, നിങ്ങൾക്കത് എത്രത്തോളം കലയായിട്ട് ഫീൽ ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത് ചെയ്ത് നോക്കുക. അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമോ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കത് സക്സസ്ഫുള്ളായിട്ട് വരുള്ളൂ. അത് ഫസ്റ്റ് ടൈം തന്നെ നമുക്കത് നന്നാവണം എന്നൊന്നും നമ്മൾ വിചാരിച്ച് ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. ഇതൊരു ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ്. അതിന് ഞാൻ ആദ്യം ഒരു പേപ്പറിൽ വരച്ചിട്ട് അതിൻ്റെ മേളിൽ ഗ്ലാസ് വെച്ച് പിന്നെയാണ് ഞാനത് വരച്ചെടുക്കുന്നത്. കാരണം ഇച്ചിരി കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത്. ആദ്യം പേപ്പറിലോട്ട് ഞാൻ വരയ്ക്കും, എന്നിട്ട് അത് ഗ്ലാസ്സിലോട്ട് വരച്ചെടുക്കും. ഞാൻ ഗ്ലാസ് പെയിൻറ്റിങ് പഠിക്കാൻ പോയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണല്ലേ. ചിലപ്പോൾ നമ്മളെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ഇതിലൂടെ ആയിരിക്കും അതൊക്കെ പുറത്തോട്ട് വരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലോട്ട് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. ഇതൊന്നും അങ്ങനെയുള്ളതിലല്ല, ഇത് ഞാൻ എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് കുറച്ച് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയ ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം തന്നത് ഇതൊക്കെയാണ്. ഒന്ന് ഗാർഡനിങ്, അതുപോലെ കുഞ്ഞു കുഞ്ഞു വരകൾ, ഇതൊക്കെയാണ്. ഈ ഒരു ഗ്ലാസ് പെയിൻറ്റിങ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. എത്ര എളുപ്പമല്ല എങ്കിൽ കൂടിയും നമുക്ക് അതിൽ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ദേ വരച്ചു, വരച്ച് കഴിഞ്ഞപ്പം ദേ എൻ്റെ മോളെ പണിയാണ് കേട്ടോ, ഞാൻ ഇങ്ങനെ കാണിക്കാമെന്നും പറഞ്ഞ് അവളെടുത്ത് കാണിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയിട്ട് വേണം അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ദേ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇത് പൂർത്തിയായ സമയത്ത് ആ ബോർഡർ എന്തോ എനിക്കൊരു ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ബോർഡർ മായ്ച്ച് കളയാൻ വേണ്ടി നോക്കിയ സമയത്ത് ഈ ഗ്ലാസ് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം നുറുങ്ങിയ വേദനയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഞാനത് കളയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അതെങ്ങനെയെങ്കിലും ഫ്രെയിം ചെയ്തിട്ടൊക്കെ ഞാൻ വെക്കും. കാരണം ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു വർക്കാണ്. എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു എന്ന് മാത്രം. അത് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുമ്പം എനിക്ക് കിട്ടുന്നൊരു സന്തോഷം അത് വേറെ. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചത്. നമുക്ക് ചില കാര്യങ്ങൾ മോട്ടിവേഷനായിട്ടാണെങ്കിലും അല്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് പലർക്കും ഉപകാരങ്ങളിലേക്ക് എത്താറുണ്ടല്ലേ. ചില കാര്യങ്ങൾ ഉപദ്രവമായിട്ടും മാറാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ഉപദ്രവമായിട്ട് മാറാൻ സാധ്യതയൊന്നുമില്ല. പക്ഷെ നിങ്ങളൊക്കെ ഒഴിവ് സമയങ്ങളിൽ അത് പഠിക്കണമെന്നൊന്നുമില്ല, ഇച്ചിരി വരയ്ക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ എന്നെപ്പോലെ ദേ ഇത് ഇതൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വർക്കാണ് ഇങ്ങനെയുള്ള വരകളും കളർ ചെയ്യുക അതൊക്കെ. പക്ഷേ ഈ ഗ്ലാസ് പെയിൻറ്റിങ് കുറച്ച് വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇത് ഉണങ്ങി വരണം, എന്നിട്ട് വേണം ബാക്കി അടുത്തത് ചെയ്യാൻ. പക്ഷെ നമ്മൾ അക്രാലിക്കിൽ ചെയ്യുമ്പം അത്രയും എഫേർട്ട് നമുക്കില്ല. ഈ ഗ്ലാസ് പെയിൻറ്റിങ്ങിൽ ഭയങ്കര വിഷമമാണ്. പക്ഷെ ഇതിങ്ങനെ ഫ്ലാറ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ അതുപോലെ നമ്മളിപ്പം ഒരു ഫിഷ് ടാങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ്സിനകത്തോ ഒക്കെ ചെയ്യുന്ന സമയത്ത്, സാധാരണ നമ്മൾ എന്താ പറയുക പോട്ടുകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വിഷമമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഇതൊക്കെ ഒലിച്ചിറങ്ങാനും അങ്ങനെയൊക്കെ സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മൾ ഫ്ലാറ്റായിട്ട് വെച്ചിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഈസിയാണ്. ദേ വര നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇതാണ് ഞാൻ വരച്ച ഒരു ഗ്ലാസ് പെയിൻറ്റിങ് എന്ന് പറയുന്നത്. ദേ കണ്ടോ, ഞാനതിൻ്റെ ബോർഡർ കളഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും പൊട്ടിയതാണ്. എന്നാലും കുഴപ്പമില്ല, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഇതിനു മുന്നേ ഞാനൊരു ഗ്ലാസ് പെയിൻറ്റിങ് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ്, ഇതൊരു ക്ലോക്കായിരുന്നു. അപ്പം അത് നടക്കാതെയൊക്കെ ആയപ്പം ഞാനെന്ത് ചെയ്തു, അതിനെ ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുത്തു. ഇതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു വർക്ക് തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ഓരോ വർക്കും എനിക്കിഷ്ടമാണ്. കാരണം നമ്മൾ ആദ്യം നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമല്ലോ. ദേ ഞാൻ ദേ ഒരു ഫെയറി ലൈറ്റൊക്കെ മേടിച്ചു, അതിനെ ഇങ്ങനെ സെറ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇതും എൻ്റെ ഒരു കുഞ്ഞു വരയാണ്. അക്രാലിക്കിൽ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ ചുമരിൽ വരച്ചതാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ വരയ്ക്കാറുണ്ട്.
കാരണം എൻ്റെ വീടുകളിൽ ഇപ്പോൾ എല്ലാ ചുമരുകളിലും ഓരോ പെയിൻറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഉണ്ട്. കാരണം ദേ ഇതെൻ്റെ സെൻട്രലിൽ വരച്ചതാണ്. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പൂർത്തിയാക്കി എടുത്തതാണ്. ഇതെൻ്റെ മക്കളുടെ റൂമിൽ ഞാൻ വരച്ചതാണ്. എത്രത്തോളം നന്നായി എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് വരച്ച് കഴിഞ്ഞ് അത് കാണുമ്പോൾ ഉള്ളൊരു സംതൃപ്തി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.